ഏറ്റവും എളുപ്പത്തിൽ നമുക്കൊരു ബാജിക്കറി ഉണ്ടാക്കിയാലോ? ആദ്യം നമുക്ക് കുക്കർ ചൂടാക്കിയിട്ട് ഓയിൽ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഏതായാലും കുഴപ്പമില്ല, അതിൽ ഏതെങ്കിലും ഒന്ന് ഒഴിക്കാം. എന്നിട്ട് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത്. ഞാൻ തക്കാളി ചിലപ്പോൾ ഇടലുണ്ട്, ചിലപ്പോൾ ഇടലില്ല. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇട്ടോ, അല്ലെങ്കിൽ ഇട്ടിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ്. എന്നിട്ട് ഓയിൽ ചൂടായാൽ, ഇപ്പം എൻ്റെ അടുത്ത് വെളിച്ചെണ്ണ തീർന്നുകൊണ്ട് ഞാനിപ്പോൾ ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തത്. അപ്പോൾ അതിൽ ഈ മുറിച്ച് വെച്ച സാധനങ്ങൾ ഇടാം. ഇത് വലിയ ഉള്ളിയാണ്, സവാള എന്നൊക്കെ പറയും, നമ്മൾ ഉള്ളി എന്നാണ് പറയാം. അപ്പം ഇത് മുറിച്ചിട്ടത് നമുക്ക് ആദ്യം ഒന്ന് ഉപ്പിട്ടിട്ട് വഴറ്റാം. നല്ലോണം വഴറ്റി, അത് വഴറ്റി വരുമ്പോഴത്തേക്ക് നമുക്ക് പൊട്ടാറ്റോ പൊട്ടാറ്റോ ഒരു ഒരു രണ്ട് ഉരുളക്കിഴങ്ങ്, വലിയ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് മുറിച്ച് വെക്കാം. അപ്പോൾ പൊട്ടാറ്റോ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇതെല്ലാം കൂടിയിട്ടൊരു പത്ത് മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. അങ്ങനെ കുറച്ച് മഞ്ഞളിട്ടിട്ടൊന്നും കൂടി വഴറ്റാം. മഞ്ഞളിട്ടതിന് ശേഷം നമുക്ക് ഈ പൊട്ടാറ്റോ, മുറിച്ച് വെച്ച പൊട്ടാറ്റോ ഇതിലേക്കിടാം. ഞാനപ്പോഴത്തേക്ക് കെറ്റിൽ കുറച്ച് ചൂട് വെള്ളമാക്കാൻ വെച്ചിട്ടുണ്ട്. അതിൽ നല്ല ചൂട് തിളച്ച വെള്ളം ഒഴിക്കുക. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഉപ്പ് ഉപ്പ് മതിയോ ഇല്ലയോ നോക്കിയിട്ട് ഒന്നും കൂടി ടേസ്റ്റ് നോക്കിയിട്ട് ഒന്ന് വേണമെങ്കിൽ ഇട്ടാൽ മതി ഉപ്പ്. അപ്പം ഞാൻ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുറച്ചും കൂടി ഉപ്പിട്ടിട്ട് കുക്കർ മൂടി വെച്ച്. നമുക്ക് രണ്ടേ രണ്ട് വിസിലിൻ്റെ ആവശ്യമേ ഉള്ളൂ, കുറേയൊന്നും വേണ്ട. എന്നിട്ട് ഞാൻ ഇതിൻ്റെ വിസിൽ പൊക്കി പിടിച്ചിട്ട് ആ വിസിൽ അത് അതങ്ങ് പ്രഷർ അങ്ങ് കളഞ്ഞിട്ട്, ടൈമില്ലാത്തതുകൊണ്ട് പ്രഷർ അങ്ങ് കളഞ്ഞിട്ട് പിന്നെ ഇത് തുറക്കുമ്പോൾ ഇതാ ഇങ്ങനെ ഉണ്ടാവാം. ഇതിങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് തന്നെ ഉണ്ടാവും. അത് നമ്മൾ സ്പൂണ് വെച്ച് ഒന്ന് ഇങ്ങനെ നല്ലോണം ഉടച്ചു കൊടുത്താൽ മതി ഈ ഉരുളക്കിഴങ്ങ്. അപ്പം ഞാൻ ഇത് നല്ലോണം ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഉടച്ച് ഉടച്ച് ചിലത് നല്ല ഉടഞ്ഞ് കിട്ടും, ചിലത് അങ്ങനെ പീസായിട്ട് തന്നെ കിടക്കും. അപ്പം അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ്. എനിക്ക് അങ്ങനെയാണ് ഇഷ്ടം. ചിലവർക്ക് നല്ലോണം ഉടക്കണമെങ്കിൽ ഫുള്ളായിട്ട് ഉടച്ചോ. പിന്നെ ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടും. ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ടാൽ മതി. പിന്നെ മല്ലിയില, നല്ല ഫ്രഷ് കറിവേപ്പില വേണ്ടത്, അതില്ലാത്തതുകൊണ്ട് എന്തെങ്കിലും ഒരു ടേസ്റ്റ് വേണമല്ലോ, അതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് മല്ലിയില ഇട്ട്. അപ്പോൾ ഈ മല്ലിച്ചപ്പും കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സാക്കുക, ഒന്ന് തിളപ്പിക്കുക, ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക, കുറേ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നല്ല ബാജിക്കറി റെഡി. ഞാനിതാ നല്ല ചപ്പാത്തി ചുട്ടെടുക്കുന്നുണ്ട്. പൂരിയാണ് കുറച്ചും കൂടി ബെറ്റർ, പക്ഷെ പൂരി ഉണ്ടാക്കാൻ നല്ല മടിയുണ്ട്. അപ്പോൾ നമുക്ക് ചപ്പാത്തി വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നല്ല പൂരി ബാജി, സോറി ചപ്പാത്തി ബാജി റെഡി.